രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട കരട് പദ്ധതി രേഖയ്ക്ക് ഷൊർണൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അംഗീകാരം. ചില വാർഡുകളിൽ കുടിവെള്ളം എത്താത്ത വിഷയത്തെ സംബന്ധിച്ചും സൗത്ത് മുണ്ടായിൽ നായ ഷെൽട്ടർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയവും യോഗത്തിൽ ചർച്ചയായി.
ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് നഗരസഭാ ചെയർപേഴ്സൺ മി പി നിർമ്മലയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തെ വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട കരട് പദ്ധതി രേഖയ്ക്ക് കൗൺസിൽ യോഗത്തിൽ അംഗീകാരം. ഈ മാസം പതിമൂന്നിന് വികസന സെമിനാർ നടത്താനും തീരുമാനിച്ചു. ഇതിനുശേഷമേ അന്തിമ കരട് പദ്ധതി രേഖയ്ക്ക് രൂപം നൽകുകയുള്ളൂ. ചില വാർഡുകളിൽ കുടിവെള്ളം ലഭിക്കുന്നില്ല എന്ന വിഷയവും ഇരുപത്താറാം വാർഡ് സൗത്ത് മുണ്ടായിലെ നായ ഷെൽട്ടർ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട വിഷയവും യോഗത്തിൽ ചർച്ചയായി. എട്ടാം വാർഡിൽ ഒരു മാസമായി കുടിവെള്ളം ലഭിക്കുന്നില്ലെന്ന നാട്ടുകാരുടെ പരാതി ബി ജെ പി കൗൺസിലർ ഗോപൻ യോഗത്തെ അറിയിച്ചു. ടാങ്കറിൽ കുടിവെള്ള വിതരണം നടത്താൻ നടപടി സ്വീകരിക്കാമെന്നും കൗൺസിലർ ആവശ്യമുന്നയിച്ചു. എന്നാൽ ടാങ്കറിൽ കുടിവെള്ള വിതരണം നടത്താൻ ജില്ലാ കളക്ടറുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂവെന്ന് സെക്രട്ടറിയും മറുപടി പറഞ്ഞു. ഗൗരവമായ വിഷയമായി കണക്കിലെടുത്ത് കൗൺസിൽ യോഗം അംഗീകരിച്ച് വിഷയം ഉടൻ കളക്ടറെ അറിയിക്കാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു. ഇരുപത്താറാം വാർഡ് സൗത്ത് മുണ്ടായിൽ താൽക്കാലിക നായ ഷെൽട്ടർ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം ഏറെ ചർച്ചയായി. ഇത് പുനഃപരിശോധിക്കണമെന്നും ജനങ്ങൾക്കുണ്ടായ ആശങ്കകൾ ദൂരീകരിക്കണമെന്നും ബി ജെ പിയിലെ കൗൺസിലർമാർ ഒന്നടങ്കം ആവശ്യമുന്നയിച്ചു.
നടപ്പിലാക്കുന്നു പറഞ്ഞില്ല. അതിനല്ലേ കമ്മിറ്റി ഉണ്ടാക്കുന്നു പറഞ്ഞത്?
ഒരു കമ്മിറ്റി രൂപീകരിച്ച് സ്ഥലം പരിശോധിച്ച ശേഷം ജനങ്ങളുടെ കൂടി അഭിപ്രായം കേട്ട ശേഷമേ ഷെൽട്ടറുമായി മുന്നോട്ടു പോകുകയുള്ളൂവെന്ന് വൈസ് ചെയർമാനും യോഗത്തെ അറിയിച്ചു. നഗരസഭയുടെ വികസന സെമിനാറിന്റെ നോട്ടീസിൽ യു ഡി എഫ് കൗൺസിലർമാരിലെ ഒരാളെ പോലും ഉൾപ്പെടുത്താത്തതിനെതിരെ കൗൺസിൽ യോഗത്തിൽ കൗൺസിലർമാരുടെ പ്രതിഷേധമുണ്ടായി. നോട്ടീസ് വലിച്ചുകീറിയായിരുന്നു വി കെ ശ്രീകൃഷ്ണന്റെ പ്രതിഷേധം.
ഈ ഒ- ഒരാളുടെ പേര് വെക്കുന്നതിന് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? ഒരു- ഒരു നോട്ടീസിന് ഒരു പേര് വെക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
എന്നാൽ നോട്ടീസിൽ പേര് ഉൾപ്പെടുത്താമെന്ന് വൈസ് ചെയർമാൻ അനുരാജ് അറിയിച്ചതോടെയാണ് പ്രശ്നം അവസാനിപ്പിച്ചത്. News centre, Shoranur.